കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി സോണിയാഗാന്ധിയുടെ മകളാണ്, അതിലുപരി രാഹുൽ ഗാന്ധിയുടെ സഹോദരിയാണ്. എന്ത് പറ്റി ഈ പ്രിയങ്ക ഗാന്ധിക്ക് എന്നറിയില്ല. സാധാരണ എന്തെങ്കിലും വിവരക്കേടോ അബദ്ധമൊക്കെ വിളിച്ചു പറയുന്നത് രാഹുൽ ഗാന്ധിയാണ്. പക്ഷേ പ്രിയങ്ക ഗാന്ധി കഴിഞ്ഞ ദിവസം വളരെ വിചിത്രമായിട്ടുള്ള ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നു. നരേന്ദ്രമോദി അദ്ദേഹം അജയനായിട്ട് നിൽക്കുന്നതുകൊണ്ട് നയിക്കുന്ന തെരഞ്ഞെടുപ്പുകളെല്ലാം ജയിക്കുന്നു. അതേപോലെ തന്നെ മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും നയിച്ച തെരഞ്ഞെടുപ്പുകളെല്ലാം ജയിക്കുന്നു. അടുത്ത കാലത്തെങ്ങും അദ്ദേഹത്തിൻ്റെ പ്രഭ കുറയ്ക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ അധികാരത്തിൽ നിന്ന് താഴെ കളയാനോ താഴെ ഇറക്കാനോ ഒന്നും ഇവർക്ക് പറ്റില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ എങ്ങനെയും എന്ത് മോശപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞാണേലും ഇകഴ്ത്താം, അല്ലെങ്കിൽ വ്യക്തിവൈരാഗ്യം തീർക്കാൻ എന്നോണം എന്തും പറയാം എന്ന തലത്തിലേക്ക് കോൺഗ്രസ് നേതാക്കൾ പോലും അധപതിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണെന്നല്ലേ ഇത് പറയേണ്ടി വന്നത്? കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധി പറഞ്ഞിരിക്കുന്നു, ഉത്തർപ്രദേശിൻ്റെ വികസനത്തിനായിട്ട് വരത്തനായിട്ടുള്ള നരേന്ദ്രമോദിയെ ഇവിടെ ആവശ്യമില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ആ വാക്കാണ് ശ്രദ്ധിക്കേണ്ട. അവർ കുറച്ചുകൂടെ കടത്തി പറഞ്ഞിട്ടുണ്ട്. ദത്തുപുത്രനാണ് അത്രേ നരേന്ദ്രമോദി. അതായത് ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം ദത്തുപുത്രനാണ് നരേന്ദ്രമോദി, ദത്തുപുത്രനെ ഇവിടെ ആവശ്യമില്ല എന്ന തരത്തിലാണ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. സത്യസന്ധമായിട്ട് ചോദിക്കട്ടെ, ഈ കോൺഗ്രസ് അണികളെ പോലെ തന്നെ അവരുടെ നേതാക്കൾക്കും വെളിവും വെള്ളിയാഴ്ചയും ഒന്നുമില്ലേ? അല്ലേ എല്ലാവർക്കും ഒരേ ലെവൽ തന്നെയാണോ, ഒരേ തരമാണോ? ഈ പ്രിയങ്ക ഗാന്ധിയുടെ സോഷ്യൽ മീഡിയയൊക്കെ പിങ്കി എന്ന് കളിയാക്കി വിളിക്കുന്ന ഈ സ്ത്രീയുടെ സ്വന്തം സഹോദരൻ തന്നെയല്ലേ രാഹുൽ ഗാന്ധി? അല്ലാതെ രാഹുൽ ഗാന്ധി വല്ല അനാഥനോ ഊരും പേരുമൊന്നും അറിയാത്ത വ്യക്തിയൊന്നും അല്ലല്ലോ. ഈ വ്യക്തിയുടെ സ്വന്തം സഹോദരൻ തന്നെയല്ലേ? ആ സ്വന്തം സഹോദരൻ എവിടെയാണ് പോയി മത്സരിക്കുന്നത്? അങ്ങ് കേരളത്തിലല്ലേ? ഇവരുടെ വീട്ടഡ്രസ്സോ വീടോ ഒന്നും കേരളത്തിലല്ലല്ലോ. അപ്പോൾ കേരളത്തിൽ ഈ രാഹുൽ ഗാന്ധി ആരാണ്? വരത്തനല്ലേ? ദത്തുപുത്രനല്ലേ? വയനാട്ടിൽ വന്നല്ലേ കഴിഞ്ഞ തവണ ജയിച്ചത്? സ്വന്തം മണ്ഡലമായ അമേഠിയിൽ തോറ്റില്ലേ? ഇതേ ലോജിക്ക് വെച്ചിട്ട് വയനാട്ടിലെ ഒരു BJPക്കാരനോ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനോ പ്രിയങ്ക ഗാന്ധിയോട് തിരിച്ചു ചോദിക്കുന്നു, വയനാടിൻ്റെ വികസനത്തിന് വേണ്ടി വരത്തനായ ദത്തുപുത്രനായ രാഹുൽ ഗാന്ധിയെ ഇവിടെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ എന്ത് മറുപടിയായിരിക്കും നിങ്ങൾ പറയുക? നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്. ലോകസഭയിലേക്ക് മത്സരിക്കാൻ ഒരുങ്ങുന്ന ആർക്കും, അത് പ്രിയങ്കയാവട്ടെ ആരുമാവട്ടെ, ഇന്ത്യയിലെ ഏത് ലോകസഭാ മണ്ഡലത്തിൽ നിന്ന് പോലും മത്സരിക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഈ കാര്യത്തിൽ ലീഗ് പോലും എന്തെങ്കിലും എതിർപ്പ് പറയുമെന്ന് തോന്നുന്നില്ല. ലീഗ് പോലും പ്രിയങ്ക ഗാന്ധിക്ക് പിന്തുണ കൊടുക്കില്ല. അതിനൊരു കാരണമുണ്ട്. ലീഗിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നൊരു വ്യക്തിയുണ്ട്, GM Banatwala എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം സ്ഥിരമായിട്ട് മലപ്പുറം ജില്ലയിൽ നിന്ന് ലോകസഭയിലേക്ക് പോയിക്കൊണ്ടിരുന്നു. അദ്ദേഹം മലയാളി പോലും ആയിരുന്നില്ല. അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോലും വരുമായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ മാത്രമാണ് വോട്ട് ചെയ്യുന്നവർ കണ്ടിരുന്നത്. പക്ഷേ നിരന്തരം അദ്ദേഹം ജയിച്ചുകൊണ്ടിരുന്നു. അതെങ്ങനെയാണ് ജയിച്ചുകൊണ്ടിരുന്നത്? അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥലമായിരുന്നുകൊണ്ടാണോ ജയിച്ചത്? അല്ല, അദ്ദേഹം നേരിട്ട് പോലും വരില്ലായിരുന്നു. ഫോട്ടോയൊക്കെയാണ്, പോസ്റ്ററിലുള്ള ഫോട്ടോ മാത്രമായിരുന്നു. അഖിലേന്ത്യാ പ്രസിഡൻ്റായിരുന്നു.
കേരള സംസ്ഥാനക്കാരനായിരുന്നില്ല. അങ്ങനെ പലരും ചെയ്തിട്ടുണ്ട്. സ്വന്തം സംസ്ഥാനത്തെ മണ്ഡലത്തിൽ മാത്രമല്ല അവരൊക്കെ മത്സരിക്കുന്നത്. ഇന്ദിരാഗാന്ധി ആണെങ്കിലും ഒക്കെ മണ്ഡലം മാറിയൊക്കെ മത്സരിച്ചിട്ടുണ്ട്. ഒരുപാട് വലിയ നേതാക്കൾ മണ്ഡലം മാറി മത്സരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഉടനെ അവർ വരത്തന്മാരും ദത്തുപുത്രന്മാരും ആവുമോ? അതും സ്വന്തം സഹോദരൻ അമേഠിയെ പൊട്ടുമെന്നറിയാവുന്നതുകൊണ്ട് വയനാട്ടിൽ പോയി. വയനാട് എന്ന് പറയുമ്പോൾ കേരളമാണ്. കേരളം എന്തായാലും ഈ നെഹ്റു കുടുംബത്തിൻ്റെ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലമല്ല. ഇപ്പോഴും നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയൊക്കെ അഡ്രസ്സ് ഡൽഹി ബേസ്ഡായിട്ടാണ് കാണുന്നത്. അവർ ഉത്തർപ്രദേശുകാരാണെന്ന് എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഉത്തർപ്രദേശിൽ അവർ താമസിക്കുന്നതായിട്ട് ഇപ്പോൾ നിലവിൽ രേഖകളൊന്നുമില്ല. അപ്പോഴും അവർ ഉത്തർപ്രദേശുകാരായിട്ട് നടിച്ചുകൊണ്ട് നരേന്ദ്രമോദി ഗുജറാത്തിൽ നിന്ന് വന്ന ദത്തുപുത്രനാണ്, വരത്തനാണ് എന്ന തരത്തിൽ പരാമർശങ്ങൾ നടത്തുമ്പോൾ ഹാ കഷ്ടം എന്നേ ഇവറ്റകളെ പറയാനുള്ളൂ. ഈ ഒരു ചിന്താഗതിയും മനോഗതിയും മനോഭാവമൊക്കെ വെച്ചുകൊണ്ടാണ് ഇവർ നരേന്ദ്രമോദിയെ തോൽപ്പിക്കാൻ വേണ്ടി നടക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതകാലത്ത് അതിന് സാധ്യമല്ല എന്ന് ഓർമ്മിപ്പിക്കുന്നു. Web desk Karma News.